ഞങ്ങൾ അമ്പലത്തിലോട്ട് പോകാൻ റെഡി ആയിട്ടോ.
ആ, ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോവാൻ റെഡി ആയിട്ടോ.
ഇന്ന് ഇവിടെ ഒരു അമ്പലത്തിൽ അയ്യപ്പൻ വിളക്കൊക്കെയാണ്.
പോവാൻ റെഡി. അതെ.
അപ്പോൾ അന്നദാനമൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരം അയ്യപ്പൻ വിളക്കിന് പോവും.
അതെ, അതിന് പോവാ.
അപ്പോൾ ഞങ്ങൾ അന്നദാനത്തിന് പോവും. പതിനൊന്ന് മണിക്കൊക്കെയാണ്. അപ്പോൾ ഇന്ന് ആ പതിനൊന്നര ആവും.
ആ, പതിനൊന്ന്.
പതിനൊന്ന് മണിക്കൊക്കെ ഞങ്ങളിവിടുന്ന് പോവും. ഞങ്ങളൊക്കെ റെഡി ആയിട്ടോ. Anvi റെഡിയായി,
എന്നിട്ട് എന്താണ്, രാത്രി അയ്യപ്പൻ വിളക്കിന് പോണം.
എന്താ പിങ്കു റെഡിയായി,
പിങ്കു റെഡിയായി. കണ്ടോ എന്റെ സ്വത്ത്.
ഞാനും റെഡിയായി. പക്ഷെ നല്ല തണുപ്പുണ്ട്, മഞ്ഞ് പുക പോലെ കിടക്കണം. മഴയ്ക്കുള്ളൊരു കോളാണ് തോന്നുന്നു. ശരി, നമുക്കിനി പോ അവിടുത്തെ വിശേഷങ്ങളുമായിട്ട് കാണാം കേട്ടോ. പിങ്കു പിങ്കു മൈലാഞ്ചിയാണ് കേട്ടോ, അത് നിറച്ചുണ്ട് ഇവിടെ. ഇല്ല, ഇതാട്ടോ ഞങ്ങൾ അമ്പലം എത്തി.
ഞാൻ
സ്വാമി
നീ കഴിക്കാൻ വീഡിയോ എടുത്തോണ്ടിരിക്കണോ?
യൂട്യൂബുണ്ട്, യൂട്യൂബറാണ്. ഇതാണ് കേട്ടോ പുതുക്കുളങ്ങര ഭഗവതി ക്ഷേത്രം. അൻവി അവിടെ കളിക്കാം. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് വന്നു. ഇവിടെ പിങ്കു എന്നെ കഴിക്കാൻ അയച്ചില്ല. അപ്പം ഞാൻ എനിക്ക് അറിയണ ഒരു ചേച്ചിയുടെ കയ്യിൽ കൊടുത്താണേ. അപ്പോൾ അവൾ ഒരേ കരച്ചിലായിരുന്നു. ഞാൻ പകുതിക്ക് കഴിച്ച് ഇട്ടുകൊണ്ട് വന്നു.
ബൈ.
ഞങ്ങൾ ആളൊഴിഞ്ഞ സ്ഥലത്ത് ഇങ്ങനെ ഒതുങ്ങിയിരിക്കുക. അതാണ് കേട്ടോ നാഗത്തിൻ്റെ അമ്പലം.
പിങ്കുവിന് വേണ്ടി ഓടിയോ എനിക്ക് മതി.
മാളികപ്പുറം പിങ്കുവിൻ്റെ കരച്ചിൽ മാറ്റാനായിട്ട് ഓരോന്ന് കാട്ടിക്കൂട്ടാണ്. എന്തായാലും അതിൻ്റെ ഫലം കണ്ടു, പിങ്കു കരച്ചിൽ നിർത്തി. ആയ് ഇതാ പിങ്ക് പിങ്കു കരഞ്ഞ് കരഞ്ഞ് പിങ്കു ഒരു വിധമായി.
അമ്മേ പിന്നെ ഓടി മതി. നീ
അതാണ്ടോ പുറകെ കാണുന്നതാണ് അയ്യപ്പൻ വിളക്ക് ന്റെ അന്നദാനം കൊടുക്കുന്ന സ്ഥലം കേട്ടോ. അത്ര ആൾക്കാരുണ്ട്. ഞങ്ങൾ ഫുഡ് കഴിച്ചു കഴിഞ്ഞു. കണ്ടോ അയ്യപ്പൻ്റെ
എന്താണ് ഇതാണ് എന്റെ വീട്ടിൽ
ഇതാണ് കേട്ടോ അയ്യപ്പൻ്റെ അത് അയ്യപ്പൻ്റെ മലയും കാര്യങ്ങളൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കണേ.
ഞാൻ വിളിച്ചു സൗണ്ടില്ല.
സൗണ്ടിൽ വിളിക്കണ്ടേ?
സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, സ്വാമി ശരണയ്യപ്പ, പമ്പാ നദിയേ ശരണ.
ഇങ്ങോട്ട് വാടാ, ഇവിടെ വാ, തട്ടിക്കൊടുക്ക.
ഇത് പിടി.
അതുകൊണ്ട് എല്ലാവരും ഭക്ഷണം കഴിച്ച് വീട്ടിലേക്ക് പോകണം. ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോകണം കേട്ടോ. പിങ്കുവിനെ അമ്മ എടുത്തിട്ടുണ്ട്. അതാ മാളികപ്പുറങ്ങളും കൂടെ നടക്കണ്ടേ.
മലയ്ക്ക് പോകുമ്പോൾ രണ്ടാളും ഒപ്പം നടക്കണം കേട്ടാ.
നോക്കും എൻ്റെ കയ്യിൽ കാറ്റാടി കാറ്റത്താടിക്കൊണ്ടിരിക്കണ.
ഇത് പായസമാണ് കേട്ടോ. ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ മീൻസ് എൻ്റെ വീട്ടിലേക്ക് വന്നു. അമ്മയുടെ കൂടെ അങ്ങനെ ഇങ്ങോട്ട് വന്നു കേട്ടോ. നല്ല വെയിൽ, അങ്ങോട്ട് റിട്ടേൺ തിരി നടന്നു പോകാൻ വയ്യ. അയ്യോ, എൻ്റെ മുടി പിടിച്ച് വലിക്കണത്. എന്താ പിങ്കു നല്ല ഉറക്കമായിരുന്നു വരുമ്പോൾ. ഇപ്പോൾ അവിടെ കൊണ്ട് കിടത്തിയപ്പോൾ ഞങ്ങൾ എണീറ്റു. മുടി വിട് പിങ്കു, മുടി വിട്. ഇവൾക്ക് മുടി തന്നെ എപ്പോഴും കളിക്കാനുള്ളൂ. വിട്. കിടക്കൂടെ നോക്കൂ പിങ്കു.
കണ്ടോ, പോയിക്കൊണ്ട് ഒറ്റ തല മുട്ടി പിടിക്കുമ്പോ വേണ്ട പറഞ്ഞ് പോണു. പക്ഷെ.